അതെ.
ഈ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത രാജ്യമാകുമെന്ന് മോദി അവകാശപ്പെടുമ്പോഴും സാമ്പത്തിക സർവേ ഞെട്ടിക്കുന്നതാണ്. രണ്ട് ഈ നടപ്പ് സാമ്പത്തിക വർഷം പോലും നമുക്കറിയാം ആറ് പോയിൻറ്റ് നാല് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തും എന്ന രീതിയിൽ പറയുന്നു. അപ്പോൾ എങ്ങനെ ഇത്ര ആനുകൂല്യം പദ്ധതി പ്രഖ്യാപിക്കാൻ കഴിയുമെന്നൊരു സംശയം കൂടി ബാക്കിയാണ്.
അല്ല, അത് വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പോൾ അദ്ദേഹം വികസിത രാജ്യം ആകണം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്നാണല്ലോ പ്രഖ്യാപിക്കുന്നത്. പക്ഷെ അങ്ങനെ വരണമെങ്കിൽ ഇനിയുള്ള ഓരോ വർഷവും നമ്മുടെ വളർച്ച പതിനഞ്ച് ശതമാനത്തിന് മുകളിൽ പോകണം. ഇനിയുള്ള ഓരോ വർഷവും. ഇപ്പോഴെത്രയാ അവസ്ഥ? കഴിഞ്ഞ തവണ എട്ട് ശതമാനത്തിന് മുകളിലായിരുന്നു, ഇപ്പോൾ ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനമായി താഴെ വന്നു. അപ്പോൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകാൻ കഴിയുക? കഴിഞ്ഞ തുടർച്ചയായ മൂന്ന് പാദങ്ങളിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച താഴേക്ക് പോവുകയാണ്. ഇനി പക്ഷേ അതേസമയം തന്നെ വളരെ രസകരമായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കോർപ്പറേറ്റ് വളർച്ച, അവരുടെ വളർച്ച വളരെ കൃത്യമായി തന്നെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഈ സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് കോർപ്പറേറ്റ് ലാഭം ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമായി വർദ്ധിച്ചു എന്നാണ് എക്കണോമിക് സർവേ റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ അതേസമയം വേജ് റേറ്റ് മന്ദഗതിയിലാണ്. കോർപ്പറേറ്റുകളുടെ ലാഭം വർദ്ധിക്കുന്നു. ഇപ്പോൾ ആ കോർപ്പറേറ്റുകളുടെ ലാഭവർദ്ധനവിന് ആനുപാതികമായി അതിൽ പണിയെടുക്കുന്ന ജീവനക്കാരുടെ ശമ്പളത്തിന് വർധനവുണ്ടാകുന്നില്ല. I T ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഒരു വേജ് സ്റ്റാഗ്നേഷൻ നിലനിൽക്കുന്നതായി നമ്മുടെ റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ ഇത് കാണിക്കുന്നത് ഇന്നിപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ ആറ് പോയിൻറ്റ് അഞ്ചെന്നെങ്കിലും പറയുന്നത് ഇന്നത്തെ കാണുന്ന വളർച്ച, ആ വളർച്ച പോലും ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധിയല്ല ചൂണ്ടിക്കാണിക്കുന്നത്. മറിച്ച് അത് ഇന്ത്യയിലെ അതിസമ്പന്നരുടെയും സമ്പന്നരുടെയും സാമ്പത്തിക വളർച്ചയുടെ ഒരു റിഫ്ലക്ഷനാണ് ഈ ആറ് പോയിൻറ്റ് അഞ്ച് പോലും. ഇന്ത്യയിലെ സാധാരണക്കാരായ മനുഷ്യരിലേക്കെല്ലാം അവരുടെ വാങ്ങൽ ശേഷി, ഇന്ത്യ നേരിടുന്ന പ്രശ്നം അതാണ്, വാങ്ങൽ ശേഷിയില്ല, വാങ്ങൽ ശേഷിയില്ല. ജനങ്ങളുടെ ജീവിത ചെലവ് ഓരോ ദിവസവും ഉയർന്നുകൊണ്ടിരിക്കുന്നു. മറുവശത്ത് വരുമാനം ഇടിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. E M I, CIBIL score, ഇതെല്ലാം ഒരു സാധാരണ ഇന്ത്യക്കാരൻ്റെ നിത്യജീവിതത്തിലെ ന്യൂ ന്യൂട്രൽ സംഭവങ്ങളായി മാറി, സ്ഥിരം സംഭവങ്ങളായി മാറി. ഇപ്പോൾ ഇത് കണ്ടിരിക്കുന്ന എല്ലാവരും എന്തിന് ജോലിയെടുക്കുമെന്ന് വെച്ചാൽ E M I, E M I ആണല്ലോ ഒരു മാസം കഴിയുമ്പോൾ നമ്മുടെ വില്ലനായി വരുന്നത്. എങ്ങനെയാണ് കടമെടുക്കാതെ ലോൺ എടുക്കാതെ ജീവിക്കാൻ പറ്റുന്നില്ല. നിത്യജീവിതത്തിന്, ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് നമുക്ക് ലോൺ എടുക്കാൻ നിർബന്ധമാകുന്നു. ആ ലോൺ ആനുപാതികമായ ശമ്പളമില്ല. ഇവിടെ ഞാൻ പറഞ്ഞു, ഈ കോർപ്പറേറ്റ് ലാഭത്തിൻ്റെ കാര്യമെല്ലാം ഞാൻ പറഞ്ഞു. അതിനോടനുബന്ധമായിട്ടാണ് വളരെ കൗതുകരമായൊരു കാര്യം, വർക്ക് ലൈഫ് ബാലൻസ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇന്ത്യയിലെ തൊഴിൽ സംസ്കാരത്തിൽ വന്നിരിക്കുന്ന ഗൗരവമായ മാറ്റമുണ്ട്. ആ മാറ്റത്തിൽ ഈ വർക്ക് ലൈഫ് ബാലൻസ് ഇന്നില്ലാതെ കടുത്ത മാനസിക സമ്മർദ്ദത്തിന് ഇരകളായി I T, അതോടൊപ്പം തന്നെ മറ്റനുബന്ധമായ ന്യൂ ജനറേഷൻ ജോബുകൾ എന്ന് പറയാവുന്ന മേഖലകളിലെല്ലാം കടുത്ത മാനസിക സമ്മർദ്ദങ്ങളാണ്.
അതിനിടയിലാണ് ഏഴ് സംസ്ഥാനങ്ങളിൽ നടപ്പിലായി കഴിഞ്ഞ ലേബർ കോഡിലെ ഒരു കാര്യം ഇന്ത്യയിലെ എല്ലായിടത്തും നടപ്പിലാക്കണമെന്ന് അവർ പറയുന്നത്. അത് വർക്കിംഗ് ടൈം കൂട്ടാം, ഓ വർക്കിംഗ് ടൈം കൂട്ടാൻ കഴിയുന്ന വിധമുള്ള ഒരു കാര്യം വെക്കണം. അങ്ങേയറ്റം യുവജന വിരുദ്ധമാണ്. പ്രത്യേകിച്ച് പുതിയ തലമുറയിൽ ഈ കോർപ്പറേറ്റുകൾക്ക്, പുതിയ തലമുറയെ കോർപ്പറേറ്റുകൾക്ക് മുമ്പിൽ ചൂഷണത്തിനായി എറിഞ്ഞു കൊടുക്കുകയാണ്. അതിനനുസരിച്ച് വേജ് സ്റ്റാഗ്നേഷനാണുള്ളത്. അധിക ജോലി എടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ശമ്പളം കൂടുന്നില്ല, അധിക ജോലി എടുക്കും, ജീവിത ചെലവ് കൂടുന്നു, ശമ്പളമില്ല. മഹാഭൂരിപക്ഷം പേർക്ക് ശമ്പളമുള്ളവർക്കും ചിലവിനനുസരിച്ചുള്ള ശമ്പള വർധനവും ലഭിക്കുന്നില്ല. അപ്പോൾ എങ്ങനെ ജീവിക്കും? ഇപ്പം ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ കടം വാങ്ങാൻ നിർബന്ധിതരാകുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിലക്കയറ്റമാണ്. വിലക്കയറ്റം അതിരൂക്ഷമാണ് എന്ന് റിപ്പോർട്ടിൽ തന്നെ പരാമർശിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ വീണ്ടും വിലക്കയറ്റത്തിൻ്റെ തോത് ഉയർന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഈ രണ്ട് പ്രശ്നങ്ങളെ എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ അഭിമുഖീകരിക്കാൻ പോകുന്നത് ഈ ബഡ്ജറ്റിൽ? ഇതാണ് മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ നോക്കിക്കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ ഗൗരവ സ്വഭാവമുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്, രാജ്യത്ത് ഏറ്റവും വലിയ തൊഴിൽദാതാവായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് മിഡിൽ ക്ലാസ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഏറ്റവും വലിയ തൊഴിൽദാതാവ്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ എട്ട് തവണയാണ് മിഡിൽ ക്ലാസ് മിഡിൽ ക്ലാസ് എന്ന് മന്ത്രിച്ചത്. എന്നിട്ട് ആ നയപ്രഖ്യാപന പ്രസംഗത്തിൽ തന്നെ ഇത് പറയുന്നുണ്ട്, നമ്മുടെ സർക്കാർ ജീവനക്കാരാണ് മിഡിൽ ക്ലാസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറയുന്നുണ്ട്. എന്താണ് ഗവൺമെൻറ് ഇന്ത്യയിലെ സിവിൽ സർവീസ് സംവിധാനത്തെ, സർക്കാർ ജീവനക്കാരെ ശക്തിപ്പെടുത്താൻ, അതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ ചെയ്യുന്നത്? ലക്ഷക്കണക്കിന് പോസ്റ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ റെയിൽവേ ചെയ്തത് പെൻഷൻ പറ്റിയവരെ പുനർനിയമിക്കാനുള്ള ഉത്തരവാണ്. അത് നട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ബാങ്കിങ് മേഖല, ഇന്ത്യയിലെ ബാങ്കിങ് മേഖല, ഇൻഷുറൻസ് മേഖല, എന്തിനേറെ ഇന്ത്യയുടെ സേനാവ്യൂഹത്തെ പോലും കരാർവൽക്കരിച്ചു അഗ്നിപഥിലൂടെ. ഇപ്പോൾ സ്ഥിരം നിയമനങ്ങൾ എയർഫോഴ്സിലില്ല, സ്ഥിരം നിയമനങ്ങൾ ആർമിയിൽ നടക്കുന്നില്ല. മറ്റ് ഇതര അർദ്ധസൈനിക വ്യൂഹങ്ങളുണ്ട്, ബി എസ് എഫ് പോലുള്ള, സി എസ് എഫ് പോലുള്ള, അതിലൊന്നും തന്നെ ആ നിയമനം നടക്കുന്നില്ല. ഇപ്പോൾ യൂണിഫോം സർവീസിലായാലും ശരി, നോൺ യൂണിഫോം സർവീസിലായാലും ശരി, സ്ഥിരം നിയമനങ്ങൾ നടക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് കഴിഞ്ഞ ദിവസവും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചില മിനിസ്ട്രികളിലേക്ക് ഇൻറ്റേൺസിനെ വിളിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ കോൺട്രാക്ട് ലേബേഴ്സിനെ വിളിച്ചിരിക്കുകയാണ്. ഇൻ കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞ ഇൻറ്റേൺഷിപ്പായിരുന്നു ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റായിട്ട് വെച്ചത് തൊഴിലില്ലായ്മ പരിഹരിക്കാൻ. ഇന്നലെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ദൗർഭാഗ്യകരമായി ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയെ കൊണ്ടത് വായിപ്പിക്കുകയാണ്.
ഏതാ ഈ ഇന്റേൺസ്, ഇത്രയധികം കമ്പനികളിൽ ഞങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പ് ഇത്ര പേർ കൊടുത്തു കഴിഞ്ഞാൽ ഇൻറ്റേൺഷിപ്പ് അല്ല ഞങ്ങൾക്ക് വേണ്ടത്, സ്ഥിരം ജോലിയാണ്. ചെയ്യുന്ന ജോലിക്ക് മാന്യമായ ശമ്പളമാണ്, അർഹമായ ശമ്പളമാണ്. ഈ രണ്ട് പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ ഉ- ഉയർന്നു വരുന്ന ജീവിത, ഒരു വശത്ത് ജീവിത ചെലവ് ഉയരുന്നതിനെ പിടിച്ചെത്താൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല, എല്ലാ അർത്ഥത്തിലും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏറ്റവും ഗുരുതരമായ പ്രശ്നമാണ്. ഈ തൊഴിലില്ലായ്മ നിരക്ക് ഇനിയും വർദ്ധിക്കുമെന്ന സൂചനയാണ് എക്കണോമിക് സർവേ റിപ്പോർട്ട് നൽകുന്നത്. ഇപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ കഴിയുന്നത്, ആ, വളർച്ചാ നിരക്ക് ഇപ്പോൾ സേവന മേഖലയിൽ പതിനൊന്ന് ശതമാനവും വ്യവസായ മേഖലയിൽ ആറ് പോയിൻറ്റ് ഒന്ന് ശതമാനവുമാണ് എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്ര- ആ, പ്രതീക്ഷിക്കുന്നത്. ആ, വ്യവസായ മേഖലയിൽ പണ്ട് പന്ത്രണ്ട് ശതമാനമൊക്കെ വന്നിട്ടുണ്ടെന്ന് കൂടി ഓർമ്മിക്കണം. അപ്പോഴാണ് ഇപ്പോൾ ആറ് പോയിൻറ്റ് ഒന്ന് ശതമാനമാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളാണെങ്കിൽ രണ്ടാമത്തെ തൊഴിൽദാതാവ് എം എസ് എം ഇ സെക്ടറാണ്, വ്യവസായ മേഖലയാണ്. ആ വ്യവസായ മേഖലയിൽ വരും വർഷങ്ങളിൽ വേണ്ടത്ര വളർച്ചയുണ്ടാകില്ല എന്ന് എക്കണോമിക് സർവേ റിപ്പോർട്ട് ഇപ്പോൾ തന്നെ കാണുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇന്നത്തെ തൊഴിലില്ലായ്മ വരും വർഷങ്ങളിൽ വർദ്ധിക്കാൻ പോകുന്നു എന്നുള്ളതാണ്.